ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മഴയൊക്കെയാണ്. നമ്മുടെ ചെടികളൊക്കെ, ചില ചെടികളൊക്കെ വെള്ളം കെട്ടി ചീഞ്ഞു പോകാനും അതേപോലെ ചിലത് നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റാത്ത കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫിലോഡൻഡ്രോൺ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു വൈറ്റ് പോട്ടിൽ നമ്മൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പം വൈറ്റ് പോട്ട് നമ്മൾ ഹോളുകളൊന്നും ഇല്ലായിരുന്നു, നല്ല കട്ടിയുള്ള നല്ലൊരു പോട്ടാണ്. അപ്പോൾ ഹോളുകളിടാൻ നമ്മൾ മടിച്ച് ഹോളിടാതെ നമ്മൾ ചെടി വെച്ച് കൊടുത്തു. നമ്മളൊരു ഷെയ്ഡിൽ തന്നെയാണ് ചെടി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും നല്ല കാറ്റിലും മഴയിലും ചെടിയുടെ ഉള്ളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ പോട്ടിൽ നിന്ന് ചെടി മൊത്തം മാറ്റിയിട്ട് ഒരു ബ്ലാക്ക് പോട്ടിലേക്ക് ചെടി മാറ്റി അതിന് ഹോളുകളിട്ട് അത് നമ്മൾക്ക് ഇതിലേക്ക് ഇറക്കി വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ആ ഒരു ബ്ലാക്ക് പോട്ട് നമ്മൾ ആദ്യം സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, അത് വേറൊരു ചെടി വെക്കാൻ വേണ്ടി എടുത്തു. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ ഫിലോഡൻഡ്രോൺ കേടായി പോകാൻ സാധ്യതയുണ്ട്. ഫിലോഡൻഡ്രോണിൻ്റെ നല്ലൊരു വെറൈറ്റിയാണിത്. ഫിലോഡൻഡ്രോൺ മൂൺലൈറ്റാണ്. അപ്പം ഇത് നമ്മൾ റീപോർട്ട് ചെയ്ത് മറ്റൊരു പോട്ടിലേക്ക് മാറ്റി സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പോട്ടാണ് എടുക്കുന്നത്. അടിവശത്ത് നല്ല ഹോളുകളൊക്കെ ഉള്ളൊരു പോട്ടാണ്. അപ്പം വെള്ളം ഒരു കാരണവശാലും കെട്ടി നിൽക്കില്ല. അപ്പോൾ ഇതിലേക്ക് ചെടി മാറ്റി വയ്ക്കാം. ആദ്യം നമ്മുടെ പ്ലാന്റ് നിന്ന് പോട്ടിൽ നിന്ന് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്തെടുക്കുകയാണ്. ആ വേരുകളൊന്നും അധികം പൊട്ടാത്ത രീതിയിൽ തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. വെള്ളം കെട്ടി നിന്നിട്ട് മണ്ണ് നല്ല ചളി പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടി മിക്സ് മാറ്റാം. പോട്ടിൽ നിന്ന് പോട്ടി മിക്സ് മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. പോട്ട് നല്ല വൃത്തിയിൽ ക്ലിയറാക്കി എടുക്കണം. കൂടാതെ ചെടി മറ്റൊരു പോട്ടിൽ പോട്ടി മിക്സ് ആഡ് ചെയ്ത് നമ്മൾ അതിൽ നട്ടു കൊടുക്കുകയാണ്. ആദ്യം തന്നെ നമ്മളെ പോട്ട് ഇതിൽ സെറ്റാണെന്ന് നോക്കാം. കറക്റ്റാണ്. ഈ രീതിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ ഒഴിവാക്കിയെടുക്കാം. അതേപോലെ നമ്മുടെ വൈറ്റ് പോട്ട് എപ്പോഴും നല്ല ഭംഗി തന്നെ കിട്ടുകയും ചെയ്യും. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ്. ഫിലോഡൻഡ്രോണിന് എപ്പോഴും നല്ലത്. കുറഞ്ഞ രീതിയിലുള്ള വളപ്രയോഗം മാത്രം മതിയാവും. കുറച്ച് ഒരു കാൽഭാഗത്തോളം നമ്മൾ മണ്ണ് ഇട്ടതിന് ശേഷം നമ്മൾ പ്ലാന്റ് വെച്ചിട്ട് ബാക്കി ഭാഗത്തോടി മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നനച്ച് കൊടുക്കുന്നുണ്ട്. മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി കഴിഞ്ഞു. വെള്ളം കെട്ടി നിന്നുകൊണ്ട് തന്നെ ചെടി ഒന്ന് മുരടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഹെൽത്തി ആയിക്കോളും. നമ്മുടെ പ്ലോട്ട് ഇത് നമ്മളൊന്ന് ഔട്ട്ഡോറായിട്ടാണ് വെക്കാൻ പോകുന്നത്. ഒരു 2-3 ആഴ്ച നമ്മൾ വെച്ച് ചെടി ഒന്ന് സെറ്റായതിനു ശേഷം മാത്രം നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മഴ ഒന്ന് മാറി നിന്ന സമയത്ത് നമ്മൾ ചെയ്ത റീപോട്ടിംഗ് ആണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.